ഒരു കാലത്ത് സിനിമയിലും പരസ്യ ചിത്രങ്ങളിലും സജീവമായിരുന്നു നടൻ abhinaykinger. നടി രാധാമണിയുടെ മകൻ കൂടിയാണ് ഇദ്ദേഹം. തമിഴ് ചിത്രം തുള്ളുവതോ ഇളമയിലൂടെയാണ് വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. പിന്നീട് ഒരുപിടി ചിത്രങ്ങളുടെ ഭാഗമായി. എന്നാൽ ഇപ്പോൾ കരൾ രോഗത്തോട് പൊരുതി ജീവിക്കുകയാണ് ഇദ്ദേഹം. 44-കാരനായ അഭിനയുടെ ഇപ്പോഴത്തെ ജീവിതം ദയനീയമാണെന്ന് ഹാസ്യനടനും ടെലിവിഷൻ അവതാരകനുമായ KPY ബാല പറയുന്നു. ദേശീയ പുരസ്കാരം നേടിയ ഉത്തരായനം ഉൾപ്പെടെ ഒട്ടേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള മലയാളിയായ രാധാമണി അർബുദ രോഗത്തെ തുടർന്ന് 2019-ലാണ് മരിക്കുന്നത്. അതിനുശേഷം താൻ ഒറ്റപ്പെട്ടു പോയെന്നും കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലാണെന്നും അഭിനയ് പറഞ്ഞിരുന്നു. ചെന്നൈയിലെ ഒരു സർക്കാർ മെസ്സിൽ നിന്നാണ് ഭക്ഷണം പോലും കഴിക്കുന്നതെന്നും മുൻപ് നൽകിയൊരു അഭിമുഖത്തിൽ ഇദ്ദേഹം പറഞ്ഞിരുന്നു. ഫഹദ് ഫാസിൽ നായകനായി എത്തിയ മലയാള ചിത്രം കയ്യെത്തും ദൂരത്തിലെ കിഷോർ എന്ന കഥാപാത്രത്തെയും അഭിനയ് അവതരിപ്പിച്ചിട്ടുണ്ട്. സൊല്ല സൊല്ല ഇനിക്കും, പാലൈവനം തുടങ്ങി 18ഓളം സിനിമകളുടെ ഭാഗമായിരുന്നു ഇദ്ദേഹം. 2014-ൽ റിലീസ് ചെയ്ത വല്ലവനുക്ക് പുല്ലുമായുധം എന്ന സിനിമയിലാണ് ഇദ്ദേഹം ഒടുവിൽ അഭിനയിച്ചത്.